നിങ്ങൾ തന്നെ മാധ്യമങ്ങൾ തന്നെ വാർത്തകൾ കൊടുത്തിട്ടുള്ളതൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും ജനുവരി മാസത്തിൽ തന്നെ ആരോഗ്യ ജാഗ്രതാ കലണ്ടർ ആരോഗ്യ വകുപ്പ് പുറത്തിറക്കിയിരുന്നു അപ്പോൾ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഓരോ ഘട്ടത്തിലും ആരോഗ്യ വകുപ്പ് നൽകിയിട്ടുണ്ട് സംസ്ഥാന തലത്തിലും അതോടൊപ്പം തന്നെ ജില്ലാ തലത്തിലും ജില്ലാ കളക്ടർമാരുടെ നിർദ്ദേശം നൽകിയിട്ടുണ്ട് അതുകൂടാതെ തദ്ദേശ സ്ഥാപനങ്ങൾ ശുചീകരണ പ്രവർത്തനങ്ങൾ അത് കൃത്യമായിട്ട് നടത്തുന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും ഇപ്പോൾ ഈ പറഞ്ഞതൊക്കെ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഈ കാലഘട്ടത്തിലുള്ള പകർച്ചവ്യാധികളാണ് ഓരോ മഴക്കാലത്തും നമ്മൾ അഭിമുഖീകരിക്കുന്ന പകർച്ചവ്യാധികളാണ് അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഒരു പ്രത്യേകത കുറച്ച് നിങ്ങളുടെ തന്നെ മാധ്യമങ്ങളും അതോടൊപ്പം വാർത്താക്കുറിപ്പുകളൊക്കെ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും ഈ വർഷം ഡെങ്കിപ്പനി ഇപ്പോഴല്ല ജൂലൈ മാസം ഒക്കെ ആകുമ്പോൾ ഡെങ്കിപ്പനി കൂടുതലായിട്ട് കേസസ് ഉണ്ടാകാനുള്ള സാധ്യത എന്നുള്ളത് പറഞ്ഞിരുന്നു കാരണം കഴിഞ്ഞ വർഷം ഇപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിലും പതിനേഴിലുമാണ് വലിയ ഔട്ട് ബ്രേക്കുകൾ കേരളത്തിൽ ഇതിനു മുൻപ് ഉണ്ടായിട്ടുള്ളത് രണ്ടായിരത്തി പതിമൂന്നിലും രണ്ടായിരത്തി പതിനേഴിലും ഡെങ്കി ഔട്ട് ബ്രേക്ക് ഏറ്റവും കൂടുതൽ വലിയ ഔട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുള്ളത് ആ വർഷങ്ങളിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതുപോലൊരു ഔട്ട് ബ്രേക്ക് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു കാരണം രണ്ടായിരത്തി പതിമൂന്നിലും പതിനേഴിലും ഔട്ട് ബ്രേക്ക് ഉണ്ടായ നമുക്കൊപ്പം ഔട്ട് ബ്രേക്ക് ഉണ്ടായ ശ്രീലങ്കയും അതോടൊപ്പം പെറു പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ അന്ന് ഔട്ട് ബ്രേക്ക് ഉണ്ടായ ഇടങ്ങളിലൊക്കെ ഈ കഴിഞ്ഞ വർഷം വലിയ ഔട്ട് ബ്രേക്ക് ഉണ്ടായിരുന്നു നമ്മൾ തുടക്കത്തിൽ തന്നെ ഇക്കാര്യം മുന്നറിയിപ്പുകൾ നൽകി കൃത്യമായി ബഹുമാനപ്പെട്ട സി നേതൃത്വത്തിൽ യോഗം ചേർന്നു അത് വലിയ രീതിയിലൊരു ഒരു ഔട്ട് ബ്രേക്കിലേക്ക് പോയില്ല ഈ വർഷം അതിനുള്ള സാധ്യതകൾ വീണ്ടുമുണ്ട് എന്നുള്ള മുന്നറിയിപ്പും ആരോഗ്യ വകുപ്പ് നൽകിയിരുന്നു അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ യോഗം നടന്നിരുന്നു അന്ന് തദ്ദേശ വകുപ്പും മറ്റു വകുപ്പുകളും ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളും ജില്ലാ കളക്ടർമാരൊക്കെ പങ്കെടുക്കുന്ന യോഗം നടന്നിരുന്നു ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാൻ കഴിയുന്നതായിട്ടുള്ള കാര്യം ഒന്ന് ബോധവൽക്കരണ പ്രവർത്തനങ്ങളാണ് അപ്പോൾ ഇതിൽ ഡെങ്കിപ്പനി അല്ലെങ്കിൽ എലിപ്പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശുചിത്വമാണ് വ്യക്തി ശുചിത്വം അതോടൊപ്പം തന്നെ വീടുകളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോൾ ഈ പതിനെട്ടും പത്തൊൻപതും നാളെയും മറ്റന്നാളും ശുചീകരണ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി നടപ്പിലാക്കണം എന്നുള്ളത് നിർദ്ദേശം നൽകിയിട്ടുണ്ട് തദ്ദേശ വകുപ്പ് മന്ത്രിയുമായിട്ട് ഞാൻ ആശയവിനിമയം നടത്തിയിരുന്നു തദ്ദേശ വകുപ്പിൻ്റേതായിട്ടുള്ള നിർദ്ദേശവും നാളെ മറ്റന്നാളും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് സംബന്ധിച്ച് നൽകിയിട്ടുണ്ട് അതുകൂടാതെ ഇതിനു മുൻപ് തന്നെ ഈ മാസങ്ങളിലെല്ലാം തന്നെ ആരോഗ്യവകുപ്പ് ഒരാഴ്ചയിൽ ഒരു പ്രത്യേക ദിവസം ഇതുമായി ബന്ധപ്പെട്ട് വെക്ടർ കൺട്രോൾ യൂണിറ്റിൻ്റെ നേതൃത്വത്തിലുള്ള പരിശോധനകൾ നടത്തുന്നുണ്ടായിരുന്നു അപ്പോൾ പൊതുവിൽ ഈ ഘട്ടത്തിൽ പറയുവാനായിട്ടുള്ള കാര്യം നമ്മളിപ്പോൾ ശുചീകരണ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി നടത്തിയില്ലെങ്കിൽ വരുന്ന മാസങ്ങളിൽ വലിയ ഔട്ട് ബ്രേക്കിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും അപ്പോൾ അതുകൊണ്ട് ഡെങ്കി അതുപോലെ ലെപ്റ്റോ കേസസ് ഇപ്പോൾ വെസ്റ്റനായലിനെ കുറിച്ച് പറഞ്ഞു വെസ്റ്റ് നൈലിൽ നമുക്ക് പത്ത് കേസസാണ് കൺ കൺഫേം ചെയ്തിട്ടുള്ള കേസസ് പത്ത് കേസസ് ആണ് അതിൽ ഒന്നും തന്നെ വെസ്റ്റ് നൈൽ മൂലമാണെന്നുള്ളത് കൺഫേം ചെയ്തിട്ടില്ല വെസ്റ്റനായിൽ ആണെന്ന് സംശയിച്ച് മരണപ്പെട്ടവരുടെ സാമ്പിൾ അയച്ചിട്ടുള്ളത് നെഗറ്റീവായിട്ടാണ് വന്നിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് കൺഫേംഡ് കേസസ് ഡെത്ത് ഒന്നും തന്നെ ഇല്ല ഇതുവരെ പത്ത് കൺഫേംഡ് ആണ് ഉള്ളത് ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ വളരെ ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട് പ്രത്യേകിച്ച് ഡെങ്കിപ്പനി ഏറ്റവും കൂടുതലുള്ള ഡെങ്കിയും ലെപ്റ്റോയും ഏറ്റവും കൂടുതലുള്ള ജില്ലകൾ തിരുവനന്തപുരമുണ്ട് എറണാകുളമുണ്ട് മലപ്പുറമുണ്ട് കോഴിക്കോടുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ചില ജില്ലകൾ അതിൽ ഇപ്പം നമ്മൾ ഗ്രാഫ് നോക്കിയാൽ ഡെങ്കിയുടെ ലെപ്റ്റോയുടെയും ഗ്രാഫ് നോക്കിയാൽ ആ ഗ്രാഫ് കുറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഡെങ്കിപ്പനിയുടെ കേസസ് കുറയുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ലെപ്റ്റോ കേസസ് ഇപ്പോൾ എലിപ്പനി വരുന്നത് മണ്ണിലും അതും അല്ലെങ്കിൽ ക്ഷീര കർഷകർ മറ്റ് കർഷകർ അങ്ങനെ മണ് അങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഫാർമേഴ്സ് അല്ല കർഷകർ എന്നുള്ളത് മാത്രം അങ്ങനെ നമ്മൾ ധരിക്കരുത് ഞാൻ ഓരോ വർഷവും കഴിഞ്ഞ വർഷവും പറഞ്ഞിരുന്നു അപ്പോൾ വീട്ടിന് മുന്നിൽ മുറ്റത്ത് ചെടി കുഴിച്ചു വെച്ച ഒരു വീട്ടമ്മയ്ക്ക് മരണം സംഭവിച്ചിട്ടുണ്ട് അപ്പോൾ എലിയിൽ നിന്ന് ഈ രോഗാണു എങ്ങനെ ശരീരത്തിലേക്ക് വരുന്നു എന്നുള്ളത് ഇപ്പോൾ വെള്ളത്തിൽ കൂടി നമ്മൾ നടക്കുമ്പോൾ വെള്ള കെട്ടുകളിലൂടെ നടക്കുമ്പോൾ കെട്ടിക്കിടക്കുന്ന വെള്ളം പ്രത്യേകിച്ചും അതിലൂടെ നടക്കുമ്പോൾ ഒക്കെ നമുക്ക് എലിപ്പനി വരാം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഒരു ഡെത്ത് പരിശോധിക്കുമ്പോൾ ഡോക്സി സൈക്കിളിൻ കഴിച്ചില്ല ഡോക്സി സൈക്ലിൻ കയ്യിൽ കൊടുത്തിട്ടും കഴിക്കാതെ വെച്ചിരുന്നു എന്നുള്ളതാണ് അപ്പോൾ നമുക്ക് വളരെ ഒരു മാജിക്കൽ മെഡിസിൻ പോലെ ആണ് ഇപ്പോൾ ഡോക്സി ഉള്ളത് ഇപ്പോൾ ഡോക്സി സൈക്ലിൻ കൃത്യമായിട്ട് കഴിക്കണം നമുക്ക് എക്സ്പോഷർ ഉണ്ടെങ്കിൽ അതെല്ലാവരും അതെല്ലാവരുമാകാം ഇപ്പോൾ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ നമ്മൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ വെള്ളക്കെട്ടുകളുണ്ട് അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും അതായത് ഞാൻ പറഞ്ഞത് ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം ഹൈ ഹൈറിസ്ക് എന്ന് ഇല്ല ഈ ഘട്ടത്തിൽ എന്ന് കാണേണ്ടതുണ്ട് എല്ലാവർക്കും എല്ലാവരും ഹൈറിസ്ക് കാറ്റഗറിയിലാണ് എന്നുള്ളത് നമ്മൾ കരുതണം അതുകൊണ്ട് പ ഡോക്സി സൈക്ലിൻ എന്നുള്ളത് പ്രതിരോധ മരുന്നാണ് ആ പ്രതിരോധ മരുന്ന് ഡോക്ടർമാരുടെ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശത്തിനനുസരിച്ച് കഴിക്കണം പ്രത്യേകിച്ച് കർഷകരും ക്ഷീര കർഷകരും ഉൾപ്പെടെയുള്ളവർ പ്രത്യേകമായിട്ട് കഴിക്കണം എന്നുള്ളത് വളരെ കർശനമായിട്ട് ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശത്തിനനുസരിച്ച് കഴിക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് പിന്നെ പറഞ്ഞ അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യം അവിടെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഞ്ച് കുട്ടികളാണ് ഉള്ളത് അതിൽ ഒരു കുട്ടിയുടെ ആരോഗ്യസ്ഥിതിയിലാണ് അല്പം സീരിയസ് ആയിട്ട് അല്പമല്ല സീരിയസ് ആയിട്ടുള്ളത് വെന്റിലേറ്റർ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഉള്ളത് സാധ്യമായിട്ടുള്ള എല്ലാ മരുന്നുകളും നൽകുന്നുണ്ട് അപ്പോൾ ഇന്ന് ഓരോ രാവിലെയും എന്നുള്ള നിലയിൽ മെഡിക്കൽ ബോർഡ് തന്നെ ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നുണ്ട് ഇതിൻ്റെ ഒരു മറ്റ് കുട്ടികളുടെ ഫലം നെഗറ്റീവാണെന്നുള്ളത് ആണെന്നുള്ളത് ഇതിനോടകം വ്യക്തമായിട്ടുണ്ട് അപ്പോൾ അവരുടെ സാമ്പിൾ പരിശോധനയിൽ അത് നെഗറ്റീവ് ആണെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട് അപ്പോൾ പൊതുവേ ഈ ഘട്ടത്തിൽ അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട കാര്യം മഞ്ഞപ്പിത്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഇപ്പോൾ ഇപ്പോൾ സംസ്ഥാനത്ത് പന്ത്രണ്ട് ഇടങ്ങളിലാണ് ഔട്ട് ബ്രേക്ക് ഉള്ളത് എറണാകുളം അതോടൊപ്പം തൃശ്ശൂർ കണ്ണൂർ പത്തനംതിട്ട ഉൾപ്പെടെയുള്ള ജില്ലകളിലാണ് ഔട്ട് ബ്രേക്ക് ഉള്ളത് മലപ്പുറം ഈ ജില്ലകളിലാണ് ഔട്ട് ബ്രേക്ക് ഉള്ളത് അതിൽ ഏതാണ്ട് എല്ലാ നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇത് ജലജന്യ രോഗമാണ് വെള്ളത്തിൽ നിന്ന് മലിനമായ വെള്ളം കുടിവെള്ളമായിട്ട് ഉപയോഗിച്ചതിൽ നിന്നാണ് അസുഖം ആദ്യമായിട്ട് അവർക്ക് ഉണ്ടായിട്ടുള്ളത് അപ്പോൾ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഹെപ്പറ്റൈറ്റിസ് എ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളാണ് ഒന്ന് ട്രീറ്റ്മെൻറ് രണ്ട് പ്രിവെൻഷൻ ഇനി അതിന് പ്രിവെന്റ് ചെയ്യുന്നതിനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ആ ഭാഗത്ത് അവിടെ നടത്തുക എന്നുള്ളതാണ് ഇതും വളരെ കൃത്യമായിട്ട് നട നടത്തുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട് അതോടൊപ്പം ബോധവൽക്കരണ പ്രവർത്തനം ഇപ്പോൾ ഈ കേസസ് ഓരോന്ന് പരിശോധിക്കുമ്പോഴും വാട്ടർ സോഴ്സസ് അതായത് ജലസ്രോതസ്സുകൾ മലിനമാണ് തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ എറണാകുളത്തുള്ള ചില കേസുകളിൽ ഹോസ്റ്റലുകളിലെ കിണറുകൾ അല്ലെങ്കിൽ ഹോസ്റ്റലുകളിൽ ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിൻ്റെ ജലസ്രോതസ്സുകൾ അത് മലിനമാക്കപ്പെട്ട സാഹചര്യം ഉണ്ട് അതിൽ നിന്ന് വെള്ളം ഉപയോഗിച്ചവർക്ക് മഞ്ഞപ്പിത്തം വന്നതായിട്ട് കാണുന്നുണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യം ഒന്ന് തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളത് ആണ് രണ്ടാമത്തെ കാര്യം ഈ പൊതുജനാരോഗ്യ നിയമം കഴിഞ്ഞ വർഷം നിയമസഭ പാസ്സാക്കിയിരുന്നു അതിലെ ക്ലോസ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് അതിൽ പ്രത്യേകമായിട്ട് പറയുന്നു ഞാനിത് പ്രത്യേകം പറയാനായിട്ട് കാരണം എറണാകുളത്ത് ഉൾപ്പെടെ ഹോസ്റ്റലുകളുടെ കുടിവെള്ള സ്രോതസ്സുകൾ ചില ഔട്ട് ബ്രേക്ക് ഉണ്ടായിടങ്ങളിൽ അതുപോലെ ഈ കൂടുതൽ ആളുകൾ താമസിക്കുന്ന അതായത് ഹോസ്റ്റലല്ല പെയിൻ ഗസ്റ്റായിട്ട് താമസിക്കുന്ന ഇടങ്ങൾ അവിടെയുള്ള അവിടെ കുടിവെള്ള സ്രോതസ്സ് മലിനമാക്കപ്പെട്ട സാഹചര്യം അപ്പം അങ്ങനെയുള്ള ഇടങ്ങളിലെല്ലാം തന്നെ ആ ഹോസ്റ്റലോ അല്ലെങ്കിൽ അത് റൺ ചെയ്യുന്ന അതിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള ആളുകൾ ജലസ്രോതസ്സുകൾ കൃത്യമായിട്ട് അത് ക്ലോറിനേഷൻ സൂപ്പർ ക്ലോറിനേഷൻ നടക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടതായിട്ട് ഉണ്ട് അപ്പോൾ ഇത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പൊതുജനാരോഗ്യ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കാൻ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് ഡി നിർദ്ദേശം നൽകിയിട്ടുണ്ട് പ്രാദേശിക മെഡിക്കൽ ഓഫീസറാണ് പൊതുജനാരോഗ്യ ഓഫീസർ പ്രാദേശിക പൊതുജനാരോഗ്യ ഓഫീസർ ജില്ലാതലത്തിൽ ഡി എം ആണ് പ്രാദേശിക പൊതുജനാരോഗ്യ ഓഫീസർ ഇപ്പോൾ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കണമെന്നുള്ളത് പ്രത്യേകം കാണേണ്ടതുണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി അതിൽ പറയാൻ ആഗ്രഹിക്കുകയാണ് അതിൽ സെക്കൻഡറി ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട് അപ്പോൾ സെക്കൻഡറി ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണം ഇതിൻ്റെ ഒരു ഇൻഫെക്ഷൻ അല്ല ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള ഒരു സമയം എന്ന് പറയുന്നത് ആറാഴ്ച വരെയാണ് പരമാവധി ഒരു രോഗബാധിതരായിട്ടുള്ള വ്യക്തികൾ ആറാഴ്ച വരെ ആരോഗ്യ ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ അല്ലെങ്കിൽ അത് ഈ രോഗം മറ്റുള്ളവർക്ക് പകരാതെ അവരായിരിക്കണം എന്നുള്ളത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് സെക്കൻഡറി ഇൻഫെക്ഷൻസ് ചിലയിടത്ത് റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട് അതുകൊണ്ട് ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ഹെപ്പറ്റൈറ്റിസ് എയുമായി ബന്ധപ്പെട്ട് ട്രീറ്റ്മെൻറ്റും അതോടൊപ്പം തന്നെ ഈ ഔട്ട് ബ്രേക്ക് കൂടുതലായിട്ടുള്ള ഇടങ്ങളിൽ ിലേക്ക് അല്ലെങ്കിൽ അത് കൂടുതൽ കേസുകൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് അതുപോലെ പനി സർവേകൾ നടത്തുന്നുണ്ട് ഫീവർ ക്ലിനിക്കുകൾ മേജ ഹോസ്പിറ്റലുകളിൽ ആരംഭിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഇപ്പോൾ ഫീ പനിയുടെ എണ്ണം നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നിനേക്കാൾ കുറവാണ് ജനുവരി മുതൽ ഇപ്പോൾ മെയ് പതിനാറ് വരെയുള്ള ഇന്നലെ വരെയുള്ള ഒരു കണക്കെടുക്കുമ്പോൾ ഫീവർ കേസസ് നോക്കുമ്പോൾ അതിൽ കുറവാണ് കാണുന്നത് പക്ഷേ ഈ രീതിയിൽ ഡെങ്കിപ്പനി ലെപ്റ്റോ അതോടൊപ്പം മറ്റ് തരത്തിലുള്ള പകർച്ചവ്യാധികൾ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ജാഗ്രത ഉണ്ടാകേണ്ടതാണ് എന്നുള്ളതാണ് ഈ പതിനെട്ടും പത്തൊൻപതും നാളെയും മറ്റന്നാളും ശുചീകരണ പ്രവർത്തനങ്ങൾ വീടും പരിസരവും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം ഈ കൊതുകുകൾ വളരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകണം